വീട്ടിൽ വെക്കാൻ പറ്റിയൊരു ചക്ക പറഞ്ഞാൽ വിയറ്റ്നാം എർലിയാണ്.
ആ പ്ലാന്റുകളാണല്ലേ,
ഇതൊക്കെ വിയറ്റ്നാം എർലിയുടെ പ്ലാന്റുകളാണ്. ആ ഇതൊക്കെ ഒരു അഞ്ഞൂറ് രൂപ മുതൽ കൊടുക്കും. അഞ്ഞൂറ് രൂപ.
കൊടുക്കും അല്ലേ?
ചെറിയ പ്ലാന്റ് ഇതായിരിക്കുന്നു.
ആ ഹാ ഹാ
ചെറിയ പ്ലാന്റുകൾ നമുക്കത് ഒരു എൺപത് രൂപയ്ക്ക് കൊടുക്കാം. ആ അതാ നോക്കി നോക്കൂ, ഇതണ്ട, ഇതാ എൺപത് രൂപയ്ക്ക് കൊടുക്കാം.
എൺപത് രൂപ അല്ലേ? അതെ, കൊടുക്കും. ഇനി കായ്ച്ച പ്ലാന്റ് ഉണ്ടോ?
ആ ഇതൊക്കെ കാഴ്ചയുണ്ട്. ഇതാ ഇതൊക്കെ കാഴ്ച, ഇതൊക്കെ ഇതാ ഇതൊക്കെ ആണ്.
കായ്ച്ച പ്ലാന്റ് ഉണ്ടോ? ഇത് എത്രയാണ് റേറ്റ് വരുന്നത്?
അത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാമെന്ന്. ഇതൊക്കെ ഓ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
എല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണല്ലേ
ഇത് ഇതിന് വലിയ വലിയ ആറടി ഏഴടി ആയിട്ടുള്ള പ്ലാന്റുകളുണ്ട്.
പ്ലാന്റുകൾ. ഇതൊക്കെ അഞ്ഞൂറ് അല്ലേ?
അഞ്ഞൂറ് രൂപ. ഐശ്വര്യ ലൂബി അല്ല ഉമ്മർ ലൂബി, ഉമ്മർ ലൂബിയുടെ തൈകളാണ്. ഇതിൻ്റെ തൈകൾ അത്യാവശ്യം നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ് രൂപ. കാഴ്ച പ്ലാന്റാണ്. ഇതിൻ്റെ തൈകൾ നമ്മളടുത്ത് ഉണ്ട്. ഇത് ഒറിജിനൽ പ്ലാന്റ് കേട്ടോ.
നമ്മുടെ കായ്ച്ച ലോങ്ങൻ്റെ പ്ലാന്റ് അല്ലേ?
അതെ അതെ, കാഴ്ച ലോങ്ങിൻ്റെ പ്ലാന്റാണ്.
ഇതൊക്കെ എങ്ങനെയാണ് റേറ്റൊക്കെ വരുന്നത്?
ഇത് ഫോർ സീസൺ ലോങ്ങനാണ്. ഇത് കുറേ തൈകളുണ്ട്.
ആ
ഒന്നിച്ചെടുക്കുകയാണെങ്കിൽ ആയിരത്തി എണ്ണൂറ് റുപ്യക്ക് എടുക്കാം.
എണ്ണൂറ് രൂപയ്ക്ക് കൊടുക്കും അല്ലേ? നല്ല കായ്ച്ച പ്ലാന്റുകളല്ലേ
ആയിരത്തി എണ്ണൂറ്. അതെ, കാഴ്ച പ്ലാന്റുകൾ ആയിരത്തി എണ്ണൂറ് രൂപയ്ക്ക്. ഇതാ സിംഗിളാണെങ്കിൽ നമുക്ക് ചെറിയ വ്യത്യാസങ്ങൾ, വില വ്യത്യാസം വരും.
വരും അല്ലേ?
ഇത് ജെ തേർട്ടി ത്രീ ആണ്. ആ ഇത് ഇത് റേറ്റ് ഉണ്ട്.
ചെയ്തിട്ട് ഇതൊക്കെ റേറ്റ് എങ്ങനെ വരുന്നത്? ഉണ്ടല്ലേ?
ആ ഒരു ആയിരത്തി അഞ്ഞൂറ് റുപ്യ വരും.
എത്ര വരും? ആയിരത്തി അഞ്ഞൂറ് വരും അല്ലേ?
ആ ഇത് ചെമ്പരത്തി വരിക ആയിരത്തി അഞ്ഞൂറ്. സപ്പോർട്ടർ സപ്പോർട്ടർ പ്ലാന്റുകളാണ്. ഇത് നാനൂറ് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വെരിഗേറ്റഡ് ഉണ്ട്, തായ് ജമ്പ് സപ്പോർട്ടകളുണ്ട്.
ഇത് തായ് ജമ്പ് സപ്പോർട്ട് അല്ലേ?
അത് തായ് ജമ്പ് സപ്പോർട്ട നമ്മൾ പല ചെറിയ പ്ലാന്റ്, ആ ചെറിയ പ്ലാന്റ് അഞ്ഞൂറ് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഇത് ചെറിയ പ്ലാന്റ് അല്ലേ? ചെറിയ കായ്ച്ച പ്ലാന്റ് അല്ലേ? സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ വലിയ പ്ലാന്റുകളാകുമ്പോൾ റേറ്റ് മാറും അല്ലേ?
ആ വലിയ പ്ലാന്റുകളുണ്ട്. ആ ഇത് റേറ്റ് മാറും. ഇത് വലിയ വലിയ പ്ലാന്റുകളാണ്.
പ്ലാന്റുകൾ ഡൽഹരി അല്ലേ?
ഇത് ഡൽഹരി ചാമ്പ അഞ്ഞൂറ് രൂപ.
അഞ്ഞൂറ് അല്ലേ?
ഇത് ഡൽഹരി വലിയ പ്ലാന്റ് കേട്ടോ.
വലിയ പ്ലാൻ വലിയ പ്ലാന്റ് അല്ലേ?
ആ ഇത് നമ്മൾ ബെല്ല് ബാലിയൊക്കെ ഉണ്ടായിരുന്നു, വലിയ സ്റ്റോക്കില്ല.
ആ
ബെല്ലുണ്ട്, ബാലിയുണ്ട്.
വലിയ
ഇത് നമ്മൾ തായ്ലൻഡ് ഗ്രീന്, ആ ഗ്രീൻ ചാമ്പ, റെഡ്, വലിയ വലിയ പ്ലാന്റുകൾ നമ്മൾ വാങ്ങിച്ചിരിക്കുന്ന കാരണം എന്താ വെച്ചാൽ പ്ലാന്റേഷന് വേണ്ടിയാണ്.
ഗ്രീൻ ചാമ്പ അല്ലേ? കായ്ച്ച പ്ലാന്റുകളൊക്കെ ഉണ്ടല്ലേ?
കേരളത്തിലുടനീളം നമ്മൾ പ്ലാന്റേഷൻ ചെയ്യുന്നുണ്ട്. കേരളത്തിലുടനീളം പറഞ്ഞാൽ എല്ലാ സ്ഥലത്തും പ്ലാന്റേഷൻ ചെയ്യുന്നുണ്ട്. പാർട്ടിക്ക് ഇഷ്ടമുള്ള പ്ലാന്റുകൾ ആ സ്ഥലത്ത് പോയി നോക്കിയിട്ടാണ് ചെയ്യുന്നത്.
ആ ചെയ്യുന്നത്
ആ ആ സ്ഥലം പോയിട്ട് നല്ല വെള്ളം നിൽക്കുന്ന സ്ഥലമാണോ വെയിൽ കിട്ടുന്ന സ്ഥലമാണോ ആ സ്ഥലത്ത് പോയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
ചെയ്യുന്നത്
അല്ലാതെ നമ്മൾ ഇന്ന പ്ലാന്റുകൾ നമുക്ക് ചിലവാൻ വേണ്ടി പരിപാടിയൊന്നുമില്ല പരിപാടിയൊന്നുമില്ല.
ഫോളോ അപ്പ് ഒക്കെ ഉണ്ടാവുമോ?
ആ ഉണ്ട്, ഫോളോ അപ്പ് ഉണ്ട്. അവർ വിളിച്ച് അവർ വിളിക്കുകയാണെങ്കിൽ നമ്മൾ പോയി ചെയ്ത് കൊടുക്കും. അതിന് വളങ്ങളോ ഒക്കെ ചെയ്ത് കൊടുക്കും. നമ്മൾ പോകുന്നതിനൊരു ചാർജും ആ പണിക്കാരുടെ കൂലിയും നമ്മൾ വാങ്ങും. അത് നിർബന്ധമായി വാങ്ങുന്നുണ്ട്.
ആ അപ്പോൾ ഓരോ ജില്ല ഓരോ ജില്ല അനുസരിച്ചിട്ട് റേറ്റ് മാറിക്കൊണ്ടിരിക്കും അല്ലേ?
ആ വ്യത്യാസം നമ്മൾ കേരളത്തിൽ ഉടനീളം ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ തലശ്ശേരി ചെയ്ത് വന്നിട്ടുള്ളൂ.
ഓക്കെ,
നമ്മൾ അങ്ങനെ ഓരോ സ്ഥലത്തും ചെയ്യുന്നുണ്ട്. പാർട്ടിയോട് നമ്മൾ ചോദിക്കും, സജഷൻ ചോദിക്കും.
അതെ അതെ
അപ്പോൾ അവർ സജഷൻ പറയുമ്പോൾ നമുക്ക് ആ സാധനം ഇവിടെ വെക്കാൻ പറ്റില്ല എന്ന് തന്നെ പറയും.
പറയൂ.
നമുക്ക് ചിലവാകാൻ വേണ്ടി പറയില്ല.
അതെ അതെ
ആ പ്ലാന്റുകൾ ഇവിടെ നമ്മുടെ ഇഷ്ടം ഒരു നൂറ് പ്ലാന്റ് ഉണ്ടെങ്കിൽ ആ ഇത് പോയിക്കോട്ടെ വിചാരിച്ചിട്ട് പരിപാടിയൊന്നുമില്ല.
അതെ ഇല്ല. ആ
വെക്കണ പാർട്ടിക്ക് നല്ലത്, അവർ നല്ലൊരു ഇത് കിട്ടണം നമുക്ക്.
അതെ അതെ. കാരണം വെച്ചാൽ പല പ്ലാന്റുകൾ ഇപ്പോൾ ചില സ്ഥലങ്ങളിൽ വെള്ളക്കെട്ടുള്ള സ്ഥലങ്ങളിൽ ചില പ്ലാന്റുകൾ വെക്കാൻ പറ്റില്ല.
ആ അങ്ങനെ ചെയ്തു പറ്റില്ല നമ്മൾ വെള്ള അതെ
ചില വെള്ളക്കെട്ടുള്ള സ്ഥലങ്ങളിൽ ചിലപ്പോൾ റംബുട്ടാൻ റംബുട്ടാനല്ല നമ്മുടെ മാംഗോസിനൊക്കെ കുഴപ്പമുണ്ടാവില്ല, എന്നാലും മറ്റ് പ്ലാന്റുകൾക്ക് ചിലപ്പോൾ വിഷയം വരാം അല്ലേ?
ഇല്ല ഇല്ല അതെ അതെ
അപ്പോൾ അതെല്ലാം പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് കൃത്യമായിട്ട് വളപ്രയോഗം എല്ലാം ചെയ്തുകൊണ്ട് ചേട്ടൻ പ്ലാന്റുകളെല്ലാം നട്ടു കൊടുക്കുന്നതാണ്.
അതെ
അപ്പോൾ നമ്മളിപ്പോൾ ഈ കാണിച്ച വീഡിയോയിൽ കാണിച്ച പ്ലാന്റുകൾ മാത്രമല്ല, ഇവിടെ എല്ലാ തരത്തിലുള്ള ഫ്രൂട്ട്സ് പ്ലാന്റുകളും ഉണ്ട്.
നമ്മളിവിടുന്ന് പ്ലാന്റുകളുണ്ട്.
കൊറിയർ കാര്യങ്ങളൊന്നുമില്ല, ഡയറക്റ്റ് ഇവിടെ വരിക. നമ്മുടെ സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ പൊന്നാനി അതളൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
മലപ്പുറം ജില്ലയിൽ പൊന്നാനി താലൂക്കിൽ അതളൂർ എന്ന സ്ഥലത്താണ്. തവനൂർ പഞ്ചായത്തിൽ അതളൂർ എന്ന സ്ഥലത്താണ്.